ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടിയിട്ടുണ്ട്. വേറെ എവിടെയല്ല, ഞങ്ങൾ ദയാവധത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ലൊക്കേഷനിൽ വന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അല്ലേ, എന്തിനു ഭയങ്കര ഹാപ്പിയാണ്.
ഭയങ്കര
ഭയങ്കര സെറ്റായിട്ട് വൈറലായി. അതിനുശേഷം ഞങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്നത്. വിളിക്കാറുണ്ട്, എന്നാലും അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്. So thank you for support. എല്ലാവരും ആൽബം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്തതിന് ഞങ്ങളുടെ big thank you.
Thank you.
അപ്പൊ ഇനി വരും വരും വർക്കുകൾ വരുന്നതായിരിക്കും ഗൈസ്.
അതെ, guys.
വരുന്നതായിരിക്കും. ഓക്കെ.
ദയാവധം സെറ്റിൽ നിന്ന് പ്രതീഷ് രേണു സുധിയുമായുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. ഈ വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇവർ ഒന്നിച്ചഭിനയിച്ച കരിമിഴിക്കണ്ണാൽ എന്ന ആൽബം സോങ് 2 മില്യൺ വ്യൂസുമായി ഇപ്പോഴും മുന്നേറുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.